ഗൈസ്, അപ്പോൾ നമ്മളിൽ കുറച്ച് mangosteen കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ മേടിച്ചതല്ല, തൊട്ടപ്പുറത്തെ വീട്ടിലെ അങ്കിള് തന്നതാണ്.
നിന്റെ മുഖം കണ്ടുകൂടാ?
ആ ഇപ്പം കാണാമല്ല, ആ തൊട്ടപ്പുറത്തെ വീട്ടിലെ അങ്കിള് തന്നതാണ്.
ആ,
ഇത് നമ്മൾ വഴിയിലൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ നമുക്ക് വാങ്ങിക്കാൻ ഒരു ടെൻഷനായിരുന്നു. കാരണം ഇതെങ്ങനെ ഇരിക്കുമെന്ന് അറിഞ്ഞൂടല്ല.
ഇതിങ്ങനെ തന്നെ ഇരിക്കും.
ഓ അതല്ല, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഇരിക്കുമെന്ന് അറിഞ്ഞൂടാ. കാരണം ഇത് കാണുമ്പോൾ തന്നെ ഇതെന്ത് ഇങ്ങനെയൊക്കെയല്ലേ ഇരിക്കുന്ന ഒരുമാതിരി. പിന്നെ അതുപോലെ നമ്മൾ വഴിയിലൊക്കെ ഇരിക്കുന്ന ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇതുപോലെ ഒരു കറുത്ത കളറായിരുന്നു, പക്ഷേ ഇത് ചുവന്ന കളറാണ്. ഇനി ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാണെന്ന് അറിഞ്ഞൂടാ. അതിനി ഇതാണ് ശരിക്കും ഒറിജിനൽ എന്ന് അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ പേര് mangosteen എന്നാണ്. mangosteen, ഇതെന്തുടാ mangosteen എന്നൊക്കെ പേര് വരാൻ കാര്യം?
ഇത് mangosteen ആണ്, പക്ഷെ എന്താണ് പേരുള്ള അറിഞ്ഞൂടാ.
ഇത് പക്ഷേ എന്തായാലും മാംഗോ പോലെയല്ല ഇരിക്കണം, മാങ്ങയൊന്നും പോലെയല്ല ഇരിക്കണം, പക്ഷേ ഇത് mangosteen എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ ഇത് ഞാൻ നെറ്റിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ക്യൂൻ ഓഫ് ഫ്രൂട്ട് എന്നൊക്കെയാണ് കാണിച്ചത്.
ആ, അതുകൊണ്ടാണ് ഇതിന് mangosteen എന്ന് പേര് വന്നതായിരിക്കും.
ശരിയാണ്, മാംഗോ കിങ് ഓഫ് ഫ്രൂട്ട് ആകുമ്പം ഇത് ക്യൂൻ ഓഫ് ഫ്രൂട്ട് ആയതായിരിക്കും.
അങ്ങനെയായിരിക്കും.
പിന്നെ ഇതിന് തന്ന അങ്കിൾ എനിക്ക് വേറൊരു ഐഡിയ പറഞ്ഞു തന്നു ഗൈസ്. അതായത് ഇതിൻ്റെ ബാക്കിൽ കണ്ട ഇങ്ങനെ ഇത് കണ്ട എണ്ണി നോക്കുമ്പം 1 2 3 4 5 എണ്ണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് 5 എണ്ണം ഉണ്ടെന്നാണ് എൻ്റെ അർത്ഥം. അതായത് ഇതിൻ്റെ അകത്ത് 6 എണ്ണോ?
ഇതിൽ 6 ഉണ്ടോ? അപ്പോൾ
ഓക്കെ, എന്നാൽ നമുക്ക് തുറന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇതെങ്ങനെയാണെന്നുള്ള സംഭവം. ഇത് കഴിച്ചിട്ടുണ്ടോ മുമ്പ്?
ഇല്ല, ഇത് ഫസ്റ്റായി.
ഞാൻ മുമ്പ് മറ്റേ കറുത്ത ഒരെണ്ണം കഴിച്ചിട്ടുണ്ട്. ഇത് പക്ഷേ ആദ്യമായിട്ടാണ് ഈ മരത്തിൽ നിന്ന് കൊണ്ടുവരണത് കഴിക്കാൻ പോണത്. മറ്റേതും മരത്തിൽ നിന്നുള്ള തന്നെ, എന്നാലും ഇത് ഫസ്റ്റ് ടൈമാണ് ഗൈസ്. ഗൈസ് അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്കിനി ഇതെന്തായാലും പൊട്ടിച്ച് നോക്കാം.
പൊട്ടിച്ചു നോക്കാം.
ഇതെങ്ങനെയാണ് ഇത് പൊട്ടിക്കണം? കടിച്ച് പൊട്ടിക്കോ? അതെ
എങ്ങനെയാണ് പൊട്ടിച്ചു നോക്കാം, പൊട്ടിയാൽ പോരെ.
പൊട്ടിയാൽ മതി, പൊട്ടിക്കണം. പക്ഷേ ഇനി അത് ഇത് വേണോ, കത്തിയല്ലോ വേണോ? ഇത് കടിച്ച് പൊട്ടിക്കണോ ഇരിക്കോ? ഇതെന്തോന്നത്?
ഇപ്പം ഇതിൽ 6 അല്ല 5.
ആ ഇതിൽ 5 അതിൽ 6. ഇതെങ്ങനെയാണ് ഇത് പൊട്ടിക്കണം? കടിച്ച് നോക്കിയാലോ? ആ
മാനേഴ്സ് വേണ്ടേ?
പ്രത്യേകിച്ച് മണമൊന്നുമില്ല ഗൈസ്. ഇതൊന്ന് പൊട്ട, ആ എൻ്റെത് പൊട്ടി വന്നറാ. അയ്യോ പൊട്ടിയില്ലേ? ഇത്തിരി ഒരു തോട തന്നെ ഇത്. ഇതെത്ര വെള്ളമൊക്കെ പറഞ്ഞ കറ. ഗൈസ് ഗൈസ് എൻ്റേത് ആ പൊട്ടി വരുന്നുണ്ട് ഗൈസ്. എൻ്റേത് പൊട്ടി വന്നിട്ടുണ്ട്. അയ്യോ ഇതൊന്ന് ഇങ്ങനെയൊക്കെ ഇങ്ങനെയല്ലേ ഇവിടെ പൊട്ടിക്കാനുള്ള?
എങ്ങനെ വേണോ പൊട്ടിക്കാം.
ആ ഗൈസ് പൊട്ടി വന്നിട്ടുണ്ട്. അയ്യോ എന്താടാ ഇത്, എൻ്റെ പുറത്ത് തെറപ്പിക്കാ. അപ്പോൾ ഞാൻ നേരത്തെ എണ്ണിയതുപോലെ തന്നെ 5 എണ്ണം ഉണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ. 1 2 3 4 5 കറക്റ്റാണ്. ഇതൊന്ന് കഴിച്ച് നോക്കാം. ആഹാ, ഇതിലുള്ളതിൽ ഏറ്റവും വലുത് തന്നെ ആദ്യം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
യെസ്, ഇതിൽ 6 ഉണ്ട്.
ആറുണ്ടോ?
ആ,
കഴിച്ച് നോക്കപ്പോൾ ഇത്ര വരാത്ത ആദ്യമുള്ള വലുത് തന്നെ കഴിച്ച് നോക്കാം ഗൈസ്. കഴിച്ചു നോക്കൂ, കൊള്ളാം.
നിന്റെ ഭാവം കണ്ടിട്ട് കയ്പാണെന്ന് തോന്നുന്നു.
What is this?
കൊള്ളാം.
കൊള്ളാം, കുഴപ്പമില്ല.
ആദ്യം കഴിക്കുമ്പോൾ ചെറിയൊരു പുളിപ്പോലെ തോന്നും, പക്ഷേ പിന്നീടൊരു മധുരം കൂടെ വരും ഗൈസ്. കൊള്ളാല്ലേ? അത് നല്ല ടേസ്റ്റ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിഞ്ഞൂടാ.
എന്തിന്റെ ടേസ്റ്റാണെന്ന് പറഞ്ഞു തരാൻ പറ്റുന്നില്ല.
ശരിയാ. ഇപ്പം ഇതിൻ്റെ കൂടെ ഉള്ളതാണ് റംബുട്ടാൻ, പക്ഷെ അത് നല്ല മധുരമാണല്ലേ? നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. ഇപ്പം കുരു കഴിക്കാമോ?
എന്തോ ഞാൻ കഴിച്ച്.
കഴിച്ചോ? ഈ തടിയും കുരുവൊക്കെ എങ്ങനെയാ കഴിച്ചത്?
ഞാൻ
നോക്കി, കുരുവിന് എത്ര വലുതാണ്. കൊള്ളാൻ കഴിച്ച് ഇഷ്ടപ്പെട്ടു. എന്നാൽ ആദ്യം നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ചെറിയൊരു പുളി പോലെ തോന്നും, പക്ഷേ പിന്നീട് കഴിക്കുമ്പോൾ മധുരമുണ്ട്.
കുരു കഴിച്ചില്ല ഗൈസ്, കുരു കിട്ടിയില്ലായിരുന്നു, ഇപ്പാണ് കിട്ടിയത്.
പിന്നെ ക്യൂൻ ഓഫ് ഫ്രൂട്ടാണ്, അപ്പോൾ ഒരുപാട് ഗുണഗണങ്ങളൊക്കെ കാണും, അതുകൊണ്ട് കഴിക്കാം. കിലോ എത്ര രൂപ എന്തല്ലേ നമ്മുടെ കഴിച്ച് അങ്ങനെ കിട്ടുമെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ.
അറിഞ്ഞിട്ടുണ്ടോ? ലുലുമാളി എത്ര രൂപയായിരുന്നു കിലോ?
അവിടെ ഒരു ബോക്സ് ഇരിക്കണം, അര കിലോ എന്തോ ആണ്, അത് 200 200 എത്ര രൂപയാണ്. കൊള്ളാം ഗൈസ്. ഏത് ഫ്രൂട്ടായിട്ട് സാമ്യം തോന്നുന്നു?
Mangosteen.
പാടെ എനിക്ക് അതല്ലേ നമ്മൾ കഴിക്കണത്, അതല്ല ഞാൻ ചോദിച്ചത്. ആ മറ്റേ ആത്തിച്ചക്കയുടെ ഒക്കെ ചെറിയ ആ ഒരു ഇതുണ്ടോ തോന്നല്ലേ?
Yes,
അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഗുണഗണങ്ങളൊക്കെ നിങ്ങളൊന്ന് നെറ്റ് സെർച്ച് ചെയ്ത് നോക്ക്. സാധനം എന്തായാലും കൊള്ളാം. ഇത് പൊളിക്കണത് ഇങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെയൊക്കെ പറയണോ?
must try item.
ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് ഗുണമുണ്ട്.
അത്രയും ഗുണമുണ്ട് ഇതിന്.
ഇതെങ്ങനെ പൊളിക്കണമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എങ്ങനെയാണ് നിങ്ങൾ ഇഷ്ടമുള്ള രീതിക്ക് പൊളിച്ച് കഴിച്ച് നോക്ക് ഗൈസ്. മാംഗോസ്റ്റീൻ്റെ കറിയാണ് ഇതായി കിടക്കുന്നത്. ഇത് ഇതൂടെ ക്ലീൻ ചെയ്തിട്ട് പോയാൽ മതിയടാ.
ഇത് ക്ലീൻ ചെയ്യാൻ സ്റ്റാഫ് വരും.
സ്റ്റാഫ് ആര് എങ്ങനെ ഇരിക്കണം.
അമ്മ.
അപ്പോൾ അടുത്ത വീഡിയോയിലൊക്കെ കാണാം. ബൈ.